ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ ഞാൻ നിങ്ങളെല്ലാവരും വന്ദനം ചൊല്ലുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം ഞാൻ എന്നും പറയുന്നത് പോലെ സന്തോഷമുള്ള, ദൈവകൃപയുള്ള, സുരക്ഷിതത്വമുള്ള, ദൈവാശ്രയ ബോധമുള്ള ഒരനുഗ്രഹിക്കപ്പെട്ട ദിവസം ഇന്ന് പകൽക്കാലം ദൈവം നമുക്ക് തരട്ടെ. കർത്താവിൽ ആശ്രയിക്കുന്നവരെ കർത്താവ് അറിയുന്നു, അവർക്ക് വേണ്ടതെല്ലാം ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ഇന്നേ ദിവസവും ദൈവത്തിൻ്റെ കരുതലും അനുഗ്രഹങ്ങളും അനുഭവിപ്പാൻ ദൈവമായ കർത്താവ് എൻ്റെ പ്രിയപ്പെട്ടവർക്ക്, കർത്താവിൻ്റെ വചനം കേൾക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിലൂടെ വീണ്ടും നിങ്ങളോട് ആത്മാർത്ഥമായി കർത്താവിൻ്റെ ആലോചന പറയുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നമുക്ക് വീണ്ടും വായിക്കാം ഇരുപത്തി ഏഴാമത്തെ അധ്യായം ഇയ്യോബിൻ്റെ പുസ്തകം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിയേഴാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം ഏഴാ ഇരുപത്തിയേഴാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ഇയ്യോബ് പറയുകയാണ്, വരിക, ദൈവത്തിൻ്റെ കയ്യെക്കുറിച്ച് ഞാൻ നിങ്ങളെ ഉപദേശിക്കും. ദൈവത്തിൻ്റെ കയ്യെക്കുറിച്ച് ഞാൻ നിങ്ങളെ ഉപദേശിക്കും. I will teach God's hand. ഞാൻ ദൈവത്തിൻ്റെ കയ്യെക്കുറിച്ച് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം, ഉപദേശിക്കാം എന്നുള്ള വാക്കിന് ഇംഗ്ലീഷ് ടെർമിനോളജി ടീച്ച് ചെയ്യാം, പഠിപ്പിക്കാം എന്നാണ്. ഇയ്യോബ് എന്ന ഭക്തനായിരിക്കുന്ന മനുഷ്യൻ, നിങ്ങൾക്കറിയാലോ, അദ്ദേഹത്തിൻ്റെ കഥന ശോധനകളും വേദനകളും അദ്ദേഹം അഭിമുഖീകരിച്ച പ്രയാസങ്ങളും കഷ്ടങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ജീവിതത്തിൻ്റെ മധ്യത്തിൽ ഒരു ദിവസം തൻ്റെ സ്നേഹിതന്മാർ അദ്ദേഹത്തോട് വല്ലാതെ സംവാദിക്കുകയാണ്. ഇതിൻ്റെ മധ്യത്തിൽ അദ്ദേഹം ഇയ്യോബ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് ഈ സ്നേഹിതന്മാരോട് പറയുകയാണ്, നിങ്ങൾക്ക് എന്നെ ഒന്ന് ശ്രദ്ധിക്കാമോ? നിങ്ങൾക്ക് മനസ്സുണ്ടോ? നിങ്ങൾക്ക് കേൾക്കണോ? ഞാൻ ദൈവത്തിൻ്റെ കയ്യെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കാം. അപ്പം ദൈവത്തിൻ്റെ കയ്യെക്കുറിച്ച് പഠിപ്പിക്കാം എന്ന് പറയണമെങ്കിൽ ദൈവത്തിൻ്റെ കൈ ഒരു പഠന വിഷയമാണോ? ദൈവത്തിൻ്റെ കൈ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെപ്പോലെ കണ്ണും മൂക്കും കൈയും കാലും എന്നുള്ള ചിന്തയ്ക്കപ്പുറമായ വിശാലമായ അർത്ഥമുണ്ട്. ദൈവത്തിൻ്റെ കൈയെക്കുറിച്ച് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം, ഞാൻ പഠിപ്പിക്കാം, ഞാൻ ഉപദേശിക്കാം.
ഒരു കാര്യം പഠിപ്പിക്കണമെങ്കിൽ പഠിപ്പിക്കുന്നയാൾ ആ വിഷയം പഠിച്ചിരിക്കണം, അറിവുള്ളതായിരിക്കണം, ആ വിഷയത്തെക്കുറിച്ച് അനുഭവം ഉണ്ടായിരിക്കണം, തിട്ടമായ നിശ്ചയമുണ്ടായിരിക്കണം, എങ്കിലല്ലേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇയ്യോബിന് ദൈവത്തിൻ്റെ കയ്യെക്കുറിച്ച് നന്നായിട്ടറിയാം. ഇയ്യോബ് ദൈവത്തിൻ്റെ കയ്യെക്കുറിച്ച് നന്നായി ഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. എന്തിനെക്കുറിച്ചാണ്? ദൈവത്തിൻ്റെ കയ്യെക്കുറിച്ച് പഠിപ്പിക്കാം. പ്രൈസ് the Lord, സ്തോത്രം. എങ്ങനെയാണ് പഠിപ്പിക്കാൻ കഴിയണമെങ്കിൽ ഞാൻ ആദ്യം ഓർപ്പിച്ച പോലെ പഠിക്കണം. പഠിക്കണമെങ്കിൽ എന്താ വഴി? ഏറ്റവും നല്ല അധ്യാപകൻ അനുഭവങ്ങളാണ്. അനുഭവങ്ങൾ. സങ്കീർത്തനത്തിൻ്റെ വാക്യമുണ്ട്, നിൻ്റെ ചട്ടങ്ങൾ പഠിക്കാൻ തക്കവണ്ണം ഞാൻ കഷ്ടത്തിലായത് ഉപകാരമായി. അപ്പോൾ കഷ്ടത്തിലായത് എന്നെ ഒരു അധ്യാപകനാക്കി, എന്നെ ഒരു വിദ്യാർത്ഥിയാക്കി, പഠിക്കാൻ പറ്റിയല്ലോ. അനുഭവങ്ങളാണ് ഏറ്റവും വലിയ അധ്യാപകൻ. ഞാനിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അടുത്ത തലമുറയോട് പറയാൻ അങ്ങനെയൊക്കെ വചനത്തിനുണ്ട് കേട്ടോ. മുൻകാലത്ത് ജീവിച്ചിരുന്ന ഭക്തന്മാർ, ഒന്നുമില്ലാത്തവർ, അവർ ദൈവം വിളിച്ചിറക്കിയവർ, മരുഭൂമിയിലൂടെ യാത്ര ചെയ്തവർ, പ്രതികൂലങ്ങളെ കണ്ടവർ, പ്രശ്നങ്ങളെ തരണം ചെയ്തവർ, എതിരികളെ നേരിട്ടവർ, ലോകം അവർക്കെതിരായിരുന്നു, അനുകൂലമല്ലായിരുന്നു, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നവരാണ്. സങ്കീർത്തനത്തിലൊക്കെ പറയുന്ന പോലെ വരുന്ന തലമുറയോട് പറയാൻ ദൈവം അവരെ ചിലത് ഏൽപ്പിച്ചു. അവർ സെമിനാരികളിൽ പോയി പഠിച്ചിട്ടില്ല, അവർ വൈദിക അധ്യാപകരുടെ കൈക്കീഴിൽ ഇരുന്നിട്ടില്ല, അനുഭവങ്ങളാണ് അവിടെ പഠിപ്പിച്ചത്. പക്ഷേ അടുത്ത തലമുറയോട് പറയാൻ കുറേ ആശയങ്ങളല്ല അവരുടെ കയ്യിലുണ്ടായിരുന്നത്. ദൈവത്തെക്കുറിച്ച് പറയാൻ, ഹല്ലേലൂയ, ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ, വരുന്ന തലമുറയോട് ദൈവം ആരാന്ന് പറയാൻ, ദൈവത്തിൽ ആശ്രയിച്ചാൽ എന്തു കിട്ടുമെന്ന് പറയാൻ, ദൈവത്തിൻ്റെ പ്രവൃത്തി എങ്ങനെ വെളിപ്പെടുമെന്ന് പറയാൻ ആ തലമുറയ്ക്ക് ചിലത് കൈവശമുണ്ടായിരുന്നു. എങ്ങനെയാണ് അവർ പഠിച്ചത്? എങ്ങനെയാണ് അവർ സമ്പാദിച്ചത് അനുഭവങ്ങൾ? എങ്ങനെയാണ് അടുത്ത തലമുറയോട് പഠിപ്പിക്കാനുള്ള വക അവരുടെ കയ്യിലുണ്ടായത്? അനുഭവങ്ങളാണ്, അനുഭവങ്ങൾ. ദൈവാത്മാവിന്ന് ശക്തമായി പറയുന്നു, സ്തോത്രം, അനുഭവങ്ങൾ അധ്യാപകരാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ഞാനൊരു ഒരു ഒരു സാങ്കേതികമായ ചോദ്യം ചോദിക്കുക, ഒരു ക്ലാസ് എടുക്കാൻ പറ്റും? ഞാൻ നിങ്ങളുടെ മനസാക്ഷിയെ ഉണർത്താൻ വേണ്ടി ചോദിക്കുക. നാളെ ഒരു ക്ലാസ് വെച്ചിട്ട് നിങ്ങളെ വിളിച്ചു വരുത്തി നാൽപ്പത് പിള്ളേരെ മുമ്പിൽ ഇരുത്തി തരാൻ വേണ്ടി പറയുകയല്ല, ഞാൻ നിങ്ങളുടെ മനസാക്ഷിയെ തട്ടി ഉണർത്തുക. ഞാൻ ചോദിക്കട്ടെ, ദൈവത്തെക്കുറിച്ച് നിങ്ങൾ ഒരുപക്ഷെ സൺഡേ സ്കൂളിൽ പോലും പഠിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷത്തെ ജീവിതം, കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ജീവിതം എൻ്റെ ദൈവം ആരെന്ന് എന്നെ പഠിപ്പിച്ചു. എൻ്റെ ദൈവത്തിൻ്റെ കൈയുടെ ചൂടും തണുപ്പും ഞാൻ അറിഞ്ഞു. അതുരാബ ഷിഖന ഹന്തരക്ഷസിയ, ആ ദൈവത്തിൻ്റെ കരമെന്താന്ന് ഞാൻ അറിഞ്ഞു. അടുത്ത തലമുറയോട് പറയാനൊരു ദൂതുണ്ടോ? അടുത്ത തലമുറയോട് പറയാനുള്ള കണ്ടന്റ് കൈവശമുണ്ടോ? സ്തോത്രം. ഒരുപക്ഷെ മലയാളം വായിക്കാൻ പോലും അറിയില്ലായിരിക്കാം, നിങ്ങളുടെ സ്തോത്രം കണ്ണിന് കാഴ്ച കുറവായിരിക്കാം. എങ്കിലും ജീവിതാനുഭവങ്ങൾ ദൈവത്തെക്കുറിച്ച് പഠിപ്പിച്ചോ? ജീവിതാനുഭവങ്ങൾ ദൈവത്തിൻ്റെ കരമെന്താന്ന് പഠിപ്പിച്ചോ? അടുത്ത തലമുറയെ പഠിപ്പിക്കാനുള്ള വക അനുഭവങ്ങൾ നിങ്ങൾക്ക് സമ്മാനിച്ചോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ കടന്നു പോകുന്ന മേഖലകളിൽ സ്തോത്രം സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ പ്രവർത്തികൾ നിങ്ങളുടെ മേൽ നടന്നിട്ടുണ്ടെങ്കിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ നീണ്ടിറങ്ങി വന്ന ദൈവത്തിൻ്റെ കരം, നമ്മൾ പറഞ്ഞു തുടങ്ങിയത് പെരുവെള്ളത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന ദൈവത്തിൻ്റെ കരമാണ്. അനുഭവങ്ങളിൽ താങ്ങായി തണലായി നിന്ന സ്തോത്രം, കഷ്ടങ്ങളുടെ നടുവിൽ താങ്ങും തണലുമായി നിന്ന, ബലഹീനരെ താങ്ങിയ, സങ്കടവേളകളിൽ പിടിച്ചുയർത്തിയ, ആരും സഹായിക്കാനില്ലാതെ വന്നപ്പോൾ സ്തോത്രം സഹായത്തിന് വേണ്ടി നീണ്ടു വന്ന ദൈവത്തിൻ്റെ കരത്തെ നിങ്ങൾക്കറിയാമോ? അടുത്ത തലമുറയോട് പഠിപ്പിക്കാൻ, ദൈവത്തിൻ്റെ കൈ എന്താന്ന് പഠിപ്പിക്കാനുള്ള അനുഭവം നിങ്ങൾക്ക് ലഭിച്ചോ? സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കരത്തെക്കുറിച്ച് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. അപ്പോൾ ഇയ്യോബ് എന്ന ഭക്തൻ ദൈവകരം എന്താന്ന് ശരിക്കും പഠിച്ചവനാ. സ്തോത്രം, ഹല്ലേലൂയ. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ തന്നെ ദൈവത്തിൻ്റെ കരത്തെക്കുറിച്ച് ഒരുപാട് വാക്യമുണ്ട്. ഇത് ഞാൻ രാവിലെ ഒന്ന് സ്തോത്രം ധ്യാനിച്ച് അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇയ്യോബിൻ്റെ പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്ന കരത്തെക്കുറിച്ചൊരു ആറെണ്ണം ഞാൻ പറയാം പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടോ. ഇയ്യോബിൻ്റെ രണ്ടിൻ്റെ പത്തിൽ പറയുന്നു നന്മ തരുന്ന കരം. ഇയ്യോബിൻ്റെ അഞ്ചിൻ്റെ പതിനെട്ടിൽ പറയുന്നു പൊറുപ്പിക്കുന്ന അഥവാ സൗഖ്യമാക്കുന്ന കരം. ഇയ്യോബിൻ്റെ പത്തിൻ്റെ എട്ടിൽ പറയുന്നു മെനയുന്ന അഥവാ ഉരുവാക്കുന്ന കരം. ഇയ്യോബിൻ്റെ പന്ത്രണ്ടിൻ്റെ ഒമ്പതിൽ പറയുന്നു പ്രവർത്തിക്കുന്ന കരം. ഇയ്യോബിൻ്റെ ഇരുപതിൻ്റെ പതിനാലിൽ പറയുന്നു സമ്പത്ത് കൊടുക്കുന്ന കരം. ഇയ്യോബിൻ്റെ നാൽപ്പതിൻ്റെ പതിനാലിൽ പറയുന്നു രക്ഷിക്കുന്ന കരം. നോക്കിയേ, അപ്പം ദൈവത്തിൻ്റെ കരമെന്ന് പറയുന്നതിനെക്കുറിച്ച് ഇദ്ദേഹം ശരിക്കും മനസ്സിലാക്കി. അദ്ദേഹം പറയുന്നു നന്മ തരുന്ന കരമാണത്, പൊറുപ്പിക്കുന്ന സൗഖ്യമാക്കുന്ന കരമാണത്, നമ്മളെ ഉടഞ്ഞു പോയവനെ മെനയുന്ന കരമാണത്, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കരമാണത്, നമുക്ക് സമ്പത്ത് നൽകുന്ന കരമാണത്, ഏത് കഷ്ടങ്ങളിൽ നിന്നും വിടുവിക്കുന്ന രക്ഷിക്കുന്ന കരമാണത്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ നോക്കി, ഇദ്ദേഹത്തിൻ്റെ ഈ അനുഭവത്തിലൂടെ അദ്ദേഹം പറയുന്നു ദൈവത്തിൻ്റെ കരം ഞാൻ നന്നായി അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ ആറ് വാക്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്തു വെക്കുക. നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളെ രക്ഷിപ്പാൻ, നിങ്ങൾക്ക് സമ്പത്ത് തരാൻ, ഉടഞ്ഞു പോയതിനെ മെനഞ്ഞെടുക്കാൻ, രോഗിയായവനെ സൗഖ്യമാക്കാൻ, സ്തോത്രം, ഹല്ലേലൂയ, നന്മകളാൽ നിറയ്ക്കാൻ ഈ കരത്തിന് ഇന്നും ശക്തിയുണ്ട്. ഞാൻ ഈ പറഞ്ഞ വാക്യങ്ങളൊന്ന് അടിവരയിട്ട് സൂക്ഷിക്കാമോ? സ്തോത്രം, ഈ പറഞ്ഞ വാക്കുകൾ അടിവരയിട്ട് സൂക്ഷിക്കാമോ? ദൈവത്തിൻ്റെ കരം അപാരമാണ്. ബാക്കി എല്ലാ കരങ്ങളും നിങ്ങളിൽ നിന്ന് പിൻവലിച്ചാൽ, എല്ലാ പിന്തുണകളും പിൻവലിച്ചാൽ, റിബാന ശരദിയ, ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നെങ്കിൽ അനുകൂലമായിരിക്കുന്നെങ്കിൽ പിന്നെ നിങ്ങൾ ഭാരപ്പെടേണ്ടയും ഭയപ്പെടേണ്ടയും വരികയില്ല. സ്തോത്രം, ഹല്ലേലൂയ. ഇയ്യോബ് ഈ കരത്തെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് അദ്ദേഹം. സ്തോത്രം. ഇനി ഞാൻ ഈ ദൈവത്തിൻ്റെ കരത്തെക്കുറിച്ച് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്ന് വാക്യം ഇങ്ങെടുക്കുക. ഞാൻ ദൈവത്തിൻ്റെ കയ്യെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കാം.
ഒരു പഠന വിഷയമാക്കി ഇയ്യോബ് ദൈവത്തിൻ്റെ കരത്തെ മാറ്റി. സ്തോത്രം. ഇനി വേറൊരു വാക്യത്തിലേക്ക് ചെന്നിട്ട് ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അത് ദിനവൃത്താന്ത പുസ്തകത്തിലാണ് കേട്ടോ. ഇത് രണ്ട് ദിനവൃത്താന്തം മുപ്പതാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. ഒന്നുകൂടെ പറയുന്നു, രണ്ട് ദിനവൃത്താന്തം മുപ്പതാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. വാക്യം ഇങ്ങനെയാണ്: യഹൂദ്യയിലും യഹോവയുടെ വചനപ്രകാരം രാജാവും പ്രഭുക്കന്മാരും കൊടുത്ത കൽപ്പന അനുസരിച്ച് നടക്കേണ്ടതിന് അവർക്ക് ഐക്യമത്യം നൽകാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കൈ വ്യാപരിച്ചു. ഒന്നുകൂടെ ഞാൻ അവസാന ഭാഗം പറഞ്ഞോട്ടെ. ഒരു രാഷ്ട്രത്തെ നോക്കി പറയുകയാണ്, യഹൂദ രാഷ്ട്രത്തിലെ ജനത്തെ നോക്കി പറയുകയാണ്. ആ രാജ്യത്ത് ദൈവത്തിൻ്റെ കരം വ്യാപരിച്ചു. എന്തിന്? ആളുകളെല്ലാം ഒറ്റക്കെട്ടായി നിൽപ്പാൻ, ഐക്യമത്യപ്പെടാൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കരത്തെക്കുറിച്ച് പഠിക്കാൻ വല്ലതുമുണ്ടോ? ചുമ്മാ ദൈവത്തിൻ്റെ കയ്യെന്ന് എഴുതി വെച്ചിരിക്കുകയാണോ? ഈ കരം പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നിൻ്റെ വീടിനകത്ത്, നിങ്ങൾ പാർക്കുന്ന കൊച്ചു വീടിനകത്ത്, നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ട്? നാല് പേരോ അഞ്ച് പേരോ എട്ട് പേരോ എത്ര പേരുണ്ട്? സ്തോത്രം. നിങ്ങൾ ഭാര്യ ഭർത്താവും മാത്രമുള്ളോ? മക്കളൊക്കെ വിവാഹം കഴിച്ച് ജോലിക്ക് വേണ്ടി പല സ്ഥലങ്ങളിൽ പോയോ? ചാച്ചനും അമ്മാമ്മയും ആൻറ്റിയും മാത്രമുള്ളോ? ഇപ്പോൾ ആരുമാകട്ടെ, നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുമാകട്ടെ, കുടുംബാംഗങ്ങളൊരു വിഷയം. ഇതേ ഒരു രാജ്യത്തോട് നടുവിൽ വ്യാപരിച്ച പിന്നെ ആറ് പേരെ ഐക്യമത്യപ്പെടുത്താൻ പറ്റിയല്ലേ? ഒരു രാജ്യത്ത് എത്ര പേര് കാണും? യഹൂദ രാജ്യം ഇസ്രായേൽ എന്നും യഹൂദി എന്നും രണ്ടായിട്ട് ഇസ്രായേൽ പിരിയപ്പെട്ടു. സ്തോത്ര. ശലോമോന് ശേഷം അതിൽ സ്തോത്രം യഹൂദ രാജ്യം എത്ര പേര് കാണും? ലക്ഷക്കണക്കിന് ആളുകൾ കാണും. സ്തോത്രം. ഞാൻ ചോദിച്ചോട്ടെ, ആറ് പേരുള്ള നിന്റെ വീടിനെ ഐക്യമത്യപ്പെടുത്താനാണോ ലക്ഷക്കണക്കിന് ആളുകളുള്ള ഒരു രാജ്യത്തെ ഐക്യമത്യപ്പെടുത്താനാണോ പാട്? ആള് കൂടുമ്പോഴാണ് അഭിപ്രായം കൂടുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. ആള് കൂടുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ആൾക്കാർ കൂടിയാൽ അത്രയ്ക്ക് പ്രതിസന്ധി നേടാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു രാജ്യത്തെ ഐക്യമത്യപ്പെടുത്താൻ നിയമങ്ങളൊന്നും ഇറക്കിയില്ല. ഒരു രാജ്യത്തെ ഐക്യമത്യപ്പെടുത്താൻ സ്തോത്രം വേറെ വേറെ പ്രവൃത്തികളൊന്നും ചെയ്തില്ല. ദൈവത്തിൻ്റെ കൈ അവരുടെ ഇടയിൽ വ്യാപരിച്ചു. ദൈവത്തിൻ്റെ കരം വ്യാപരിച്ചതോടുകൂടെ ആ രാജ്യത്ത് ഐക്യമത്യമുണ്ടായി. സ്തോത്രം. നമ്മുടെ ഹിസ്കിയ രാജാവ് വളരെ പരിചിതനായിരിക്കുന്ന രാജാവാണല്ലോ. മുപ്പത്തെട്ട് വർഷം സോറി സ്തോത്രം മരിക്കത്തക്ക തീരം പിടിവിട്ട് കിടന്ന മനുഷ്യൻ നിങ്ങൾ ഓർക്കുന്നില്ല? യെശയ്യാവ് ചെന്ന് പറഞ്ഞില്ലേ നീ മരിച്ചു. ആ രാജാവ് ആ രാജാവ് ഭരിക്കുന്ന കാലത്ത് നല്ലൊരു രാജാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചരിത്രമാണ് ഈ ഈ ദിനവൃത്താന്തം മുപ്പതിലൊക്കെ എഴുതിയിരിക്കുന്നത് കേട്ടോ. അദ്ദേഹം ഭരിക്കുന്ന കാലത്ത് അദ്ദേഹം ഒരു ഉണർവിനും നവോത്ഥാനത്തിനും മനസ്സ് വെച്ചു. സ്തോത്രം. ഒരു മനുഷ്യൻ എന്തെങ്കിലും ദൈവത്തിന് വേണ്ടി ചെയ്യാൻ ശ്രമിച്ചാൽ, ഒരു മനുഷ്യൻ ഒരഴിച്ചുപണിക്ക് തന്നെ പിന്നെ ആ പാരമ്പര്യമായിട്ട് മുരടിച്ച സ്ഥിതിയിൽ വ്രണിത ഹൃദയനായിട്ട് പഴുപ്പ് പിടിച്ച ജീവിതത്തിൽ തന്നെ പിന്നെയും ഇരുന്നങ്ങ് മനസ്സ് മുരടിച്ചു പോയാൽ ഒന്നും നടക്കുകയില്ല. ഒരു മാറ്റം വേണം, ജീവിതം മാറി വരണം, രാജ്യമുണരം, കുടുംബമുണരണം, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണം എന്ന് ആഗ്രഹിച്ച് മുൻകാല ഭരണകർത്താക്കന്മാരുടെ അതേ പാത പിന്തുടരാതെ ചില കാര്യങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് മനുഷ്യൻ മനസ്സ് വെച്ച് ചെയ്തു. ഞാൻ നിങ്ങളോടും പറയാം, ഒരു മാറ്റത്തിന് ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചാൽ, അതിനൊരു തുടക്കം കുറിച്ചാൽ, ആരോടെങ്കിലും വിളിച്ചു പറഞ്ഞ് മാറണമെന്ന് പറയല്ല, ഒരു നടപടിയിലേക്ക് വരണം. ഇദ്ദേഹം ചെയ്തില്ലേ, ചില കാര്യങ്ങളിലേക്ക് വരണം. അപ്പൻ എന്ന സ്ഥിതിക്ക്, അമ്മ എന്ന സ്ഥിതിക്ക്, ഭർത്താവ് എന്ന സ്ഥിതിക്ക് ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കും. ദൈവം നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന്, കർത്താവിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി നീട്ടപ്പെടുമെന്ന്, ദൈവത്തിൻ്റെ കൈ നിങ്ങൾക്ക് അനുകൂലമാകുമെന്ന് നിങ്ങൾ പദ്ധതികൾ ആവിഷ്കരിക്ക്. പ്രാർത്ഥനയൊരു തുടക്കമാണ്. കാര്യത്തിലേക്ക് കടക്ക്, തമ്മിൽ സംസാരിക്ക്, ഒരു ഉണർവിലേക്ക് വരാൻ വേണ്ടി നോക്ക്. നിൽക്കുന്നിടത്ത് മാറത്തുമില്ല, കാല് മാറ്റി ചവിട്ടത്തുമില്ല. ദൈവം അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഒക്കും? ഒരു പടി കൂടി കയറി നിൽക്ക്, ആത്മീയത്തിൽ കുറച്ചോളം മുന്നോട്ട് വാ, അറിഞ്ഞ സത്യത്തിന് കൈ കൊടുക്ക്, ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്ക്, ജഡരക്തങ്ങളോട് ആലോചന ചോദിക്കാതെ ദൈവാത്മാവിനെ അനുസരിക്ക്. ഒരു പടി കൂടെ ഞാൻ നിർബന്ധിക്കുന്നു ആത്മാവിൽ, ദൈവത്തിന് വേണ്ടി കയറി നിൽക്ക്, നടപടിയിലേക്ക് വാ, നടപടിയിലേക്ക് വാ. ദൈവം പ്രവർത്തിക്കുമെന്ന്, ദൈവത്തിൻ്റെ കൈ പ്രവർത്തിക്കുമെന്ന് ദൈവം തെളിയിക്കും. ഹിസ്കിയാവ് പരമ്പരാഗതമായിരിക്കുന്ന രീതിയൊക്കെ വിട്ടിട്ട് നിന്നുപോയ പലതും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. വചനം മനസ്സിലാക്കിയതിൻ്റെ അനുസരിച്ച് അദ്ദേഹത്തിന് നല്ല ഉപദേഷ്ടാക്കന്മാരുണ്ടായിരുന്നു. ഹിസ്കിയാ നല്ല രാജാക്കന്മാരുടെ ഗുണം എന്നാണെന്നറിയാമോ? അവർക്ക് ആത്മീകരായ ഉപദേഷ്ടാക്കന്മാരുണ്ടാവും. അവരുപദേശിക്കും. ന്യായപ്രമാണ പുസ്തകത്തിനകത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്, നിൻ്റെ മുൻകാല രാജാക്കന്മാർ, നിൻ്റെ അപ്പൻ നിൻ്റെ വല്യപ്പനൊക്കെ രാജാവായിരുന്നപ്പോൾ അങ്ങേരൊന്നും ചെയ്തില്ല, സ്തോത്രം. എന്നാൽ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നില്ല. അപ്പോൾ അത് കേട്ടിട്ട് അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് നടപടിയിലേക്ക് വരാം, സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധിക്ക് കോട്ടം വന്നിടത്ത്, പെസഹ നിന്നു പോയിടത്ത്, നടപടികളും ആചാരങ്ങളും അന്നേ കാലത്ത് നിന്നു പോയിടത്ത് ഈ മനുഷ്യൻ ഉപദേഷ്ടാക്കന്മാർ പറഞ്ഞത് അനുസരിച്ചു. അപ്പോൾ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങി. ദേ ഞാൻ പരിശുദ്ധാത്മാവിൽ പറയുക, നിങ്ങൾക്ക് നല്ല ഉപദേശം കിട്ടുന്നൊരു കാലഘട്ടത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതെങ്ങനെ ഒത്തെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ കരുണ കൊണ്ടൊത്തതാ. എനിക്ക് ഇന്നലെയൊക്കെ കിട്ടിയ പല മെസ്സേജും ഇടയ്ക്ക് ഞാൻ കേൾക്കും, മുഴുവൻ മെസ്സേജും കേൾക്കും. അതിനകത്ത് പലരും പറയുന്നത് ഈ വചനം കിട്ടിയതൊരു മാറ്റത്തിന് കാരണമായി, ഇത് കിട്ടിയില്ലായിരുന്നെങ്കിൽ മനസ്സ് ഉടഞ്ഞ് ചത്തുപോയേനെ, മൺപാത്രം ഉടഞ്ഞതുപോയ ഉടഞ്ഞേനെ. എല്ലാ മഹത്വം ദൈവത്തിന് കൊടുക്കുക. ഇതൊരു ഉപദേശത്തിൻ്റെ കാല. ദൈവാത്മാവ് നിങ്ങൾ ഉപദേശിക്കുക. ഇത് കേട്ടിട്ട് ആമീൻ പറയുന്നൊരു കമൻ്റ് ഇടാതെ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറാൻ നോക്ക്. ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുമെന്ന് ഉപദേശം കൈക്കൊള്ളൂ. ഉപദേഷ്ടാക്കന്മാർ പറയുന്ന വചനത്തിന് സത്യമാണെങ്കിൽ കൈവച്ച് മുന്നോട്ട് നീക്കുക. നിങ്ങൾക്ക് ഹിസ്കിയാവിനേക്കാൾ അധികം ദൈവത്തിൻ്റെ ആത്മവ്യാപാരം ഉണ്ടാകും. ചുരുക്കി പറയട്ടെ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കരം ആ രാജ്യത്ത് വ്യാപരിച്ചു. എന്തിനു വേണ്ടിയിട്ടാ? സംഹാരം നടത്താനല്ല, ശത്രുവിനെ ഒതുക്കാനല്ല, പിന്നെ എന്തിനു വേണ്ടിയിട്ടാ? ജനത്തിൻ്റെ ഇടയിൽ ഐക്യത ഉണ്ടാകണം. ഏറ്റവും വലിയ വിഷയം ഐക്യതയാണ്. നിങ്ങൾക്കറിയാമോ? സ്തോത്രം, ശത്രുവിൻ്റെ ഏറ്റവും വലിയ തന്ത്രം ഐക്യത നശിപ്പിക്കാനാ. ഒരഭിപ്രായം വരരുത്, അപ്പനും അമ്മയും കൂടി ഒരു മനസ്സാകരുത്, നാല് മക്കളുണ്ടെങ്കിൽ അവർ ഒരു മനസ്സാകരുത്. എല്ലാ വീട്ടിലെയും പ്രശ്നം എന്താ? ഒരു മരുമോള്, ഒരു നാത്തൂന്, ഒരമ്മായി അമ്മ, ഒരപ്പൻ, ഒരു മകൻ, ഇവർ ചേരത്തില്ല. പിശാച് തന്ത്രശാലി. നിങ്ങൾ എന്നിത് ഗ്രഹിക്കും ദൈവമേ. സ്തോത്രം. ഇത് തിരിച്ചറിയ. കുടുംബത്തിൻ്റെ ഐക്യത നശിപ്പിച്ച് തമ്മിലണങ്ങാതെ, ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാതെ, മുഖത്തോട് മുഖം നോക്കാതെ, ഒരു ദിവസം പോലും സ്നേഹത്തോടെ ഇടപെടാതെ ഐക്യത നശിപ്പിച്ച പിശാചിൻ്റെ മീതെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരമിറങ്ങട്ടെ. നിന്റെ വീടിൻ്റെ മീതെ കരം വ്യാപരിക്കട്ടെ. നിന്റെ കുടുംബത്തിനകത്ത് ദൈവത്തിൻ്റെ കരം വ്യാപരിക്കട്ടെ. എത്ര പേര്, ഞാൻ ശക്തിയോടും തീവ്രതയോടെ പറയുന്നത്, എത്ര പേർ ഈ വാക്യത്തെ മുറുകെ പിടിക്കും? കേട്ടെ, ദൈവത്തിൻ്റെ കൈ അവർക്ക് ഐക്യമത്യം നൽകാൻ തക്കവണ്ണം, സ്തോത്രം, ദൈവത്തിൻ്റെ കൈ വ്യാപരിച്ചു. അതുകൊണ്ട് എന്തോ ഉണ്ടായി? പിന്നെ അങ്ങോട്ട് പിന്നെ ആ പിന്നെ മുമ്പോട്ട് നിങ്ങൾ വായിച്ചു നോക്കണം കേട്ടോ. ആദ്യം സംഭവിച്ച ഈ ഐക്യമത്യത്തിന് വേണ്ടി കൈ വ്യാപരിച്ചതോടുകൂടെ ഇവരാര് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന സ്വർഗത്തിൽ കേൾക്കും. സ്തോത്രം, ഹല്ലേലൂയ. ഇരുപതാമത്തെ വാക്യം, ഇരുപത്തേഴാമത്തെ വാക്യം, ആ പിന്നെ പ്രാ ഐക്യതയുണ്ടോ പ്രാർത്ഥന ദൈവം കേൾക്കും. നിങ്ങളുടെ വീട്ടിൽ ഐക്യതയില്ലേ പ്രാർത്ഥന കേൾക്കത്തില്ല. നിങ്ങൾ കൈകോർത്ത് ഒരുമിച്ച് ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്ന ഭാര്യയും ഭർത്താവുമാണോ ദൈവം പ്രാർത്ഥന കേൾക്കും. എന്ത് വലിയ ഭാരം വന്നോട്ടെ, പ്രാർത്ഥന കേൾക്കാൻ തുടങ്ങിയാൽ രക്ഷപ്പെട്ടില്ലേ? ദൈവം പ്രാർത്ഥന കേട്ട് മറുപടി അയക്കാൻ തുടങ്ങണോ? കൈകോർക്കണം. ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ കരം വ്യാപരിക്കണം. ഐക്യത വന്നു. സ്തോത്രം, ഹല്ലേലൂയ. അവർ അവർക്ക് സമ്പന്നും അധികാരവും അനുഗ്രഹവും അസാധാരണ കാര്യങ്ങൾ നടന്നു. വാക്യം ഇരുപത്താറ്, ശലോമോൻ്റെ കാലം മുതൽ ഇന്ന് വരെ നടക്കാത്ത ഭയങ്കര കാര്യങ്ങൾ നടന്നു. സ്തോത്രം. മുപ്പത്തൊന്നിൻ്റെ പത്ത്, അവരുടെ നന്മ കൂമ്പാരമായി തിന്ന് തൃപ്തിയായിട്ട് അവരുടെ ആവശ്യം കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാൻ തക്കവണ്ണം അവരുടെ പ്രോസ്പിരിറ്റി കൂമ്പാരമായി കൂടി. ഐക്യമത്യം വന്നാലേ, അയ്യോ സ്തോത്രം, അനുഗ്രഹത്തിന് കണക്കില്ല. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. ദുഷ്ടപിശാച് കുടുംബങ്ങളുടെ ഐക്യമത്യം നശിപ്പിച്ച് തമ്മിൽ കണ്ട വെട്ടിക്കീറാൻ പാകത്തിന് കേസും കൊടുത്ത് വഴക്കും കൊടുത്ത് ആ നിലവാരത്തിൽ ഒരു വീട്ടിലാ പാർക്കുന്നതെങ്കിലും തമ്മിൽ തല്ലി തലകീറി ജീവിക്കുന്ന നിലവാരങ്ങളെ വാക്കുകൊണ്ട് ചുറ്റിയേക്ക് അടിക്കുന്നത് പോലെ അടിച്ച് തകർക്കുന്ന നിലവാരങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ വിടുതലായി മാറട്ടെ. ഐക്യമത്യം വരട്ടെ, വിടുതൽ നടക്കട്ടെ, പ്രാർത്ഥന ഫലിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബങ്ങളിൽ, ഈ വ്യക്തികളിൽ എല്ലാവരും തമ്മിൽ ഐക്യമത്യമുണ്ടാകേണ്ടതിന് അങ്ങയുടെ കരം വ്യാപരിക്കണം. സ്വർഗമത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഈ വചനത്താൽ ഇവരെ അനുഗ്രഹിക്കണമേ. വലിയ നന്മ വരണമേ. ദൈവം പ്രവർത്തിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു.